ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ എത്ര വേണ്ടെന്ന് വെച്ചാലും ദൈവം നമുക്കൊന്ന് വിധിച്ചിട്ടുണ്ടാവും. ഞങ്ങൾ ലീഗലി മാത്രം കല്യാണം കഴിച്ച ആൾക്കാരാണെന്ന് നിങ്ങൾക്കറിയാലോ. നമ്മുടെ അച്ഛനമ്മമാർക്ക് അതെപ്പോഴൊരു വിഷമമായിരുന്നു കേട്ടോ. വിഷമം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ആഗ്രഹമായിരുന്നു കല്യാണം അമ്പലത്തിൽ വെച്ചൊന്ന് കെട്ടിക്കണം എന്നുള്ളത്. അങ്ങനെ ഞങ്ങളെ സർപ്രൈസായിട്ട് കൊണ്ട് കല്യാണം കഴിപ്പിച്ചൊരു കഥയാണിത്. അച്ഛനും അമ്മയും, അതായത് അതുവിൻ്റെ അച്ഛനമ്മയും ഒരു ദിവസം പറഞ്ഞു, മക്കളെ നമുക്ക് ഇഷാ ടെമ്പിൾ വരെ ഒന്ന് പോകാമെന്ന്. ഞങ്ങൾ വിചാരിച്ചു ഇഷാ ടെമ്പിളല്ലേ, എല്ലാവരും സാധാരണ കാണാനും പോകുന്നൊരു സ്ഥലമാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഓടിച്ചാടി പോയി, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടു. അവിടെ ചെന്ന് ഏകദേശം അഞ്ചരയോടുകൂടി ഞങ്ങൾ എത്തി കേട്ടോ. അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ അകത്തേക്ക് കയറിയത്. അവിടെ ചെന്നപ്പോൾ നല്ല വൈബായിരുന്നു കേട്ടോ. ഉള്ളിൽ കയറി, ഉള്ളിൽ വീഡിയോസ് എടുക്കാൻ പറ്റില്ല നിങ്ങൾക്കറിയാമല്ലോ. ഉള്ളിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളെ സത്യം മനസ്സിലാക്കിയത്. അവരിതാ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫുൾ പ്ലാൻ ചെയ്ത് മുന്നേ റിസേർച്ചൊക്കെ ചെയ്ത് വന്നേക്കണം. അവിടെ ചെന്നിട്ടൊരു മാലയൊക്കെ തന്നു. അങ്ങനെ ഇഷാ ടെമ്പിളിൽ നിന്ന് വന്ന് നേരെ എന്നെ വീട്ടിലും കയറ്റി കേട്ടോ. അതായത് ഒരു ചടങ്ങ് പോലെ, വലിയ ആർഭാടമൊന്നുമില്ല, സിമ്പിളായിട്ടാണ്. എന്നാലും അവരുടെ സന്തോഷമല്ല നമ്മളുടെ സന്തോഷം. അവരും ഹാപ്പിയായി, കൂട്ടത്തിൽ നമ്മളും ഹാപ്പിയായി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്.